മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് 50% വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10 മുതൽ 15% വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ ഡോക്ടർ കൃഷ്ണാനന്ദ് BAMS MBBS എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
പഴയന്നൂർ ബസ് സ്റ്റാൻഡിൽ യാത്രക്കാർ ദുരിതക്കയത്തിൽ. റോഡ് തകർന്ന് കാൽനട യാത്ര പോലും അസാധ്യമാകുന്നു.
പഴയന്നൂർ ബസ് സ്റ്റാൻഡിലെ തകർന്നടിഞ്ഞ റോഡുകൾ കാരണം പൊതുജനം കടുത്ത ഗതികേടിലാണ്. ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ എത്തുമ്പോഴും തിരിയുമ്പോഴും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നത്. മറ്റു വാഹനങ്ങളുടെ അവസ്ഥയും ഒട്ടും വ്യത്യസ്തമല്ല. ഭരണകൂടങ്ങൾ മാറി മാറി വന്നിട്ടും വികസന കാര്യത്തിൽ പഴയന്നൂർ അവഗണിക്കപ്പെടുകയാണെന്നും ഈ ദുരവസ്ഥയിൽ നാട്ടുകാർ നിഷ്പക്ഷരായി മൗനം പാലിക്കുന്നത് സ്ഥിതി വഷളാക്കുകയാണെന്നും പരാതിയുണ്ട്. 3 മാസത്തിനകം മറ്റൊരു തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉരിയാടാൻ ആരുമില്ലെന്നത് ഖേദകരമാണ്. രാഷ്ട്രീയ അകൽച്ചകൾ മാറ്റി നിർത്തി ജനങ്ങൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാൻ ആവശ്യമായ മികച്ച നിരത്തുകൾ ഒരുക്കണമെന്നാണ് പ്രദേശവാസികൾ പ്രമുഖ ആവശ്യമായി ഉന്നയിക്കുന്നത്. CCV news Pazhayannur പ്രതിനിധി തയ്യാറാക്കിയ വാർത്താ റിപ്പോർട്ട്.